ഹായ് ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ച് വിത്തുകളാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ Hanging vincaയുടെ വിത്താണ്. അറുപത് രൂപയാണ് റേറ്റ്. പത്ത് സീഡായിരിക്കും നമുക്കൊരു പാക്കറ്റിൽ ഉണ്ടായിരിക്കുന്നത്. മിക്സ്ഡ് കളറാണ് കേട്ടോ. ഒരു ആറേഴ് കളറിൻ്റെ മിക്സ്ഡ് സീഡാണ് നമുക്ക് അവൈലബിളായിട്ട് വന്നിരിക്കുന്നത്. പത്ത് സീഡാണ് വരുന്നത്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ആക്കേണ്ട നമ്പറാണ് ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു വേണേ സീഡുകൾ ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ടുള്ള നമ്പറാണ് ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. നമ്മൾ പോസ്റ്റിൽ വഴിയാണ് വിത്ത് അയക്കുന്നത്. അപ്പം സീഡിൻ്റെ റേറ്റ് കൂടാതെ ഒരു മുപ്പത് രൂപ പോസ്റ്റൽ ചാർജും കൂടെ വരും. ഇനി നമുക്ക് കുറച്ചധികം ground vinca സെയിലുണ്ട്. അത് ഇരുപത് രൂപയാണ്. പത്ത് സീഡാണ് ഗ്രൗണ്ട് വിങ്കയ്ക്ക് വരുന്നത് കേട്ടോ. പത്ത് സീഡാണ് വരുന്നത്. ഇരുപത് രൂപയാണ് ഗ്രൗണ്ട് വിങ്കയ്ക്കും റേറ്റ്. അപ്പോൾ ഗ്രൗണ്ട് വിങ്ക് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളറുകളൊക്കെ നമ്മളിത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന കളറുകളുടെ എല്ലാം മിക്സ്ഡ് സീഡാണ് ഈ ഒരു പത്തിൽ എണ്ണത്തിൽ പത്ത് സീഡിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഓരോ കളറിൻ്റെ എത്ര സീഡ് കാണും അതൊന്നും നമുക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റില്ല. നമുക്കിതിൻ്റെ എല്ലാം കൂടെ മിക്സഡ് ആയിട്ടാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ അതാണ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. ഇനി നമ്മുടെ കാശിത്തുമ്പിയിലെ തായ്ലൻഡ് വെറൈറ്റി അതിൻ്റെ സീഡും കൂടെ നമുക്കിതിൻ്റെ കൂടെ സെയിലിനായിട്ട് ഉണ്ട്. അപ്പം വാങ്ങുന്നവർക്കും എളുപ്പമുണ്ടല്ലോ, ഒന്നിച്ച് വാങ്ങാം. അതുപോലെ തന്നെ പോസ്റ്റൽ ചാർജും ഒരേ ഇതിൽ തീരും. അത് നാൽപ്പത് രൂപയാണ് വരുന്നത്. മുപ്പത് സീഡ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സീഡുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. കാശിത്തുമ്പ ഒരു ആറേഴ് കളറിൻ്റെ മിക്സഡ് സീഡാണ് കേട്ടോ. ഇതിൽ വളരെ കുറച്ച് ഫോട്ടോയെ കാണിച്ചു എന്നേ ഉള്ളൂ.